ബിജെപിയുടെ വലിയ വിമർശകനായിരുന്നു ഞാൻ. എന്നാൽ രാജ്യമാകെ സന്ദർശിച്ചതിനു ശേഷം കാര്യങ്ങൾ അത്രയ്ക്കൊന്നും മോശമല്ല എന്ന് എനിക്ക് മനസ്സിലായി. രാജ്യത്തെ മുസ്ലിങ്ങൾ ആപത്തിലല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെറുത്തിരുന്ന ഒരു വ്യക്തിയുടെ വാക്കുകളാണിത്. നടൻ വിക്രാന്ത് മാസിയാണ് ഇപ്പോൾ മനസ്സ് തുറന്ന് രംഗത്ത് വന്നിരിക്കുന്നത്. 12th fail എന്ന ഒറ്റ ചിത്രം കൊണ്ട് രാജ്യമാകെ ശ്രദ്ധ നേടിയ നടനാണ് വിക്രാന്ത് മാസി. അദ്ദേഹം ഒരു ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു കാലത്ത് കടുത്ത മോദി വിരുദ്ധനും ബിജെപി വിമർശിക്കുന്ന വ്യക്തിയുമായിരുന്നു വിക്രാന്ത് മാസി. എന്നാൽ ഇന്ന് അതെല്ലാം തിരുത്തി പറയേണ്ട കാലം എത്തിയിരിക്കുമെന്നതാണ് ഇതിലൂടെയൊക്കെ വെളിവാകുന്നത്. ഞാൻ ബിജെപിയുടെ വലിയ വിമർശകനായിരുന്നു. രാജ്യമാകെ സഞ്ചരിച്ച ശേഷം കാര്യങ്ങൾ അത്രയ്ക്കൊന്നും മോശമല്ല എന്ന് മനസ്സിലായി. രാജ്യത്തെ മുസ്ലിങ്ങൾ അപകടത്തിലല്ല എന്നും നടൻ പറഞ്ഞു. പുതിയ ചിത്രം the Sabarmati reports വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്ക് വധഭീഷണിയുണ്ട് എന്നും നടൻ പറയുന്നു. പുതിയ പ്രസ്താവനയിൽ നടനെ അനുകൂലിച്ചും എതിർത്തും സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. മുൻപ് തന്റെ കുടുംബങ്ങളുടെ മതവിശ്വാസത്തെക്കുറിച്ച് നടൻ വെളിപ്പെടുത്തിയിരുന്നു. അച്ഛൻ ക്രൈസ്തവ വിശ്വാസിയാണ് എന്നും അമ്മ സിക്കുകാരിയാണ് എന്നും സഹോദരൻ 17-ാം വയസ്സിൽ വീട്ടുകാരുടെ സമ്മതത്തോടെ ഇസ്ലാം മതം സ്വീകരിച്ചുവെന്നും നടൻ പറഞ്ഞിരുന്നു. മകളെ യുക്തിവാദം പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും വിക്രാന്ത് വ്യക്തമാക്കിയിരുന്നു. അതേപോലെ തന്നെ 2018-ൽ വിക്രാന്ത് മാസി സൃഷ്ടിച്ച ഒരു കാർട്ടൂണിൽ ശക്തമായ ഹിന്ദു വിമർശനം നടത്തിയ വ്യക്തിയാണ്. സീത രാമനോട് പറയുന്ന ഡയലോഗായിരുന്നു ഈ കാർട്ടൂണിൽ. സീത ശ്രീരാമനോട് പറയുന്നു, എന്നെ രാവണൻ തട്ടിക്കൊണ്ടു പോയുള്ളൂ, തങ്ങളുടെ ഭക്തർ തട്ടിക്കൊണ്ടു പോകാത്തത് നന്നായി. ഈ കാർട്ടൂൺ പുറത്തു വന്നതോടെ തന്നെ വിക്രാന്ത് മാസി മോദി വിരുദ്ധനും ബിജെപി വിരുദ്ധനുമായി മുദ്രകുത്തപ്പെടുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പ്രതിച്ഛായയാണ് വിക്രാന്ത് മാസി മാറ്റിയിരിക്കുന്നത്. 2002-ൽ ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ട ഗുജറാത്തിലെ ഗോദ്രയിൽ ഈയിടെ വിക്രാന്ത് മാസി സന്ദർശനം നടത്തിയിരുന്നു. ഗോദ്ര കൂട്ടക്കൊലയെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച സിനിമയായ സബർമതി റിപ്പോർട്ട്സ് എന്ന സിനിമ റിലീസിനൊരുങ്ങുകയാണ്. ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകന്റെ വേഷത്തിലാണ് ചിത്രത്തിൽ വിക്രാന്ത് അഭിനയിക്കുന്നത്. അമേരിക്കയിൽ ഒസാമ ബിൻ ലാദൻ സെപ്റ്റംബർ 11-ന് നടത്തിയ ബോംബാക്രമണം പോലെയുള്ള ഒരു സംഭവമാണ് ഗോധ്ര കൂട്ടക്കൊലയെന്ന് വിക്രാന്ത് മാസി പറഞ്ഞു. ഗോധ്ര കൂട്ടക്കൊലയോടെ ഇന്ത്യയുടെ സാമൂഹ്യ രാഷ്ട്രീയ സ്വഭാവം മാറിപ്പോയി എന്നും അദ്ദേഹം പറയുന്നു. ഹിന്ദുക്കളെ അത്രയേറെ വേദനിപ്പിച്ച സംഭവമായിരുന്നു ഗോധ്രയിലെ കൂട്ടക്കൊലയെന്നാണ് ഇപ്പോൾ വിക്രാന്ത് മാസി അഭിപ്രായപ്പെടുന്നത്. സ്വന്തം രാജ്യത്ത് തങ്ങളുടെ സ്വത്വത്തിനു വേണ്ടി ഹിന്ദുവിന് പൊരുതേണ്ടി വരുന്ന സാഹചര്യം വന്നിരിക്കുന്നു. ഗുജറാത്തിലെ ഗോധ്രയിൽ നടന്ന കൂട്ടക്കൊലയെക്കുറിച്ച് വിക്രാന്ത് മാസി പറയുന്നത് ഇങ്ങനെയാണ്. അതേസമയം വെറുക്കുന്നവരെ അതേ നാണയത്തിൽ തിരുത്തി പറയിപ്പിക്കാനുള്ള കഴിവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന അത്ഭുത പ്രതിഭാസത്തിന് ഉണ്ടെന്നാണ് ഇതിലൂടെ വെളിവാകുന്നത്. ഒരു കാലത്ത് മോദിയെ വെറുത്തിരുന്നവരെല്ലാം തന്നെ ഇപ്പോൾ മോദി ഭക്തരായി മാറുന്ന എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. അതിലൊരു നഗ്നമായ സത്യമാണ്. ഇതിലൊരാൾ മോദിയെ കഠിനമായി വിമർശിച്ചിരുന്ന JNUവിലെ ഇടത് തീപ്പൊരി നേതാവായ ഷേർട്സിലെ റഷീദിന്റെ മാറ്റമാണ്.
കാശ്മീരിനെ മികച്ച രീതിയിൽ മാറ്റിയ നേതാവാണ് മോദി എന്നുവരെ അദ്ദേഹം തുറന്നടിക്കുകയുണ്ടായി. അതേപോലെ മറ്റൊരാൾ എഴുത്തുകാരിയായ ശോഭാദയാണ്. നേരത്തെ മോദിയെ കഠിനമായി വിമർശിച്ചിരുന്ന അവർ ഇപ്പോൾ മോദിയെ പുകഴ്ത്തുന്ന എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇവരുടെ കൂട്ടത്തിലേക്കാണ്, അല്ലെങ്കിൽ ഈ ഒരു പട്ടികയിലേക്കാണ് ഇപ്പോൾ വിക്രാന്ത് മാസിയും എത്തിയിരിക്കുന്നത്. അതേസമയം നൈജീരിയ, ബ്രസീൽ, ഗായന എന്നീ രാജ്യങ്ങളിലെ സന്ദർശനത്തിനായി മോദി ഇന്ന് യാത്ര തിരിക്കും. G20 ഉച്ചകോടിക്കായിട്ടാണ് അദ്ദേഹം എത്തുന്നത്. ബ്രസീലിൽ വെച്ചാണ് G20 ഉച്ചകോടി നടക്കുന്നത്. നൈജീരിയൻ പ്രസിഡന്റ് HE Bola Ahmed ടിനുബിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി ഇന്ന് നൈജീരിയയിലെത്തും. നൈജീരിയയിൽ ദ്വിദിന സന്ദർശനമാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ച റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 17 വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയയിൽ എത്തുന്നതും. നൈജീരിയയുമായുള്ള സഹകരണം ശക്തമാക്കാനുള്ള ചർച്ച മോദിയുടെ സന്ദർശന വേളയിൽ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതും. News desk Karma News.